സംസ്ഥാനത്തെ ആദ്യത്തെ ക്ഷീരലയം പദ്ധതിയുടെയും ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് വെൻഡിംഗ് മെഷീന്റെയും ഉദ്ഘാടനം മൂന്നാറിൽ നടന്നു. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഇരു പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് ക്ഷീരലയം പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയുടെ ക്ഷീരമേഖലയ്ക്ക് കൂടുതലും ഉണർവേകാൻ ലക്ഷ്യമിട്ടായിരുന്നു ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മൂന്നാർ ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, മൃഗസംരക്ഷണ വകുപ്പ്, കേരള ഫീഡ്സ്, ക്ഷീരസംഘങ്ങൾ, ജില്ലയിലെ മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീരകർഷകർ എന്നിവരുടെ സഹകരണത്തോടെ മൂന്നാറിൽ 2 ദിവസത്തെ ക്ഷീരകർഷക സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിനോടനുബന്ധിച്ച് സർക്കാരിന്റെ 100 ദിന പരിപാടികളിൽ ഉൾപ്പെട്ട ക്ഷീരലയം പദ്ധതിയുടെ ഉദ്ഘാടനം, മിൽക്ക് ATM ഉദ്ഘാടനം, പാലുൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഡയറി എക്സിബിഷൻ, ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല, ക്ഷീരകർഷകരെ ആദരിക്കൽ, വിവിധ അവാർഡുകളുടെ വിതരണം, ഡയറി ക്വിസ് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരമേഖലയുടെ മുമ്പോട്ടു പോക്കിനായുള്ള വിവിധ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു.
അതുപോലെ നമ്മുടെ പാലിന്റെ ഉൽപ്പാദനം നമുക്കിവിടെ ഏകദേശം 2 ലക്ഷം ലിറ്ററും രണ്ടിലധികം തരുന്നത് പാലക്കാടും വയനാടുമാണെങ്കിൽ നമ്മുടെ ഇവിടെ കിട്ടുന്നത് 1.5 ലക്ഷത്തോളം ലിറ്റർ പാലാണ്. അത് ചിലപ്പം ഇനി 2 ലക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കുവാൻ പറ്റും. അതിന് തക്ക രീതിയിലുള്ള നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ ഞങ്ങൾ ഇത്തവണയും കൊണ്ടുവരും. പക്ഷേ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഈ ഒരു വർഷത്തിനകം ഞങ്ങൾ പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് പോയി. ഇതര ഡിപ്പാർട്ട്മെന്റിനെ എല്ലാം ഞങ്ങൾ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്തു, എന്തൊക്കെ ചെയ്യാൻ കഴിയും. അതിനകത്താണ് ഞങ്ങളിപ്പോൾ
ദേവികുളം MLA advocate A രാജ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. MLA-മാരായ എം എം മണി, വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu, Milma പ്രതിനിധികൾ, ലക്ഷ്മി ക്ഷീരസംഘം പ്രസിഡന്റ് I Guruswamy, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ഷീരസംഘം ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. ക്ഷീരലയം പദ്ധതിക്ക് സ്ഥലമനുവദിച്ച കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷനെ ചടങ്ങിൽ അനുമോദിച്ചു. സംഗമത്തിൽ മികച്ച ക്ഷീര കർഷകർക്കുൾപ്പെടെ വിവിധ അവാർഡുകൾ സമ്മാനിച്ചു. News bureau, Munnar.